നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഇന്ന് മുതൽ ഉണ്ടായ വലിയൊരു മാറ്റം അഥവാ വിപ്ലവകരമായ മാറ്റം എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം, നമ്മളുടെ നാട്ടിലെ പല നിയമങ്ങളും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ബ്രിട്ടീഷുകാരാൽ നിർമ്മിക്കപ്പെട്ട നിയമങ്ങളാണ്. I P C, C R P C അങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ മുഴുവൻ കഴിഞ്ഞ നൂറ്റാണ്ടിൽ സൃഷ്ടിക്കപ്പെട്ട നിയമങ്ങളാണ് എന്ന് നമ്മളേവരും പരാതി പറയാറുണ്ട്. നിങ്ങൾ പറയുമോ എന്നെനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം കാലഘട്ടങ്ങൾ തമ്മിൽ വന്ന വലിയ വ്യത്യാസമാണ്, അന്തരമാണ്. ആ കാലഘട്ടത്തിലെ രീതികളും വിമർശനങ്ങളും നിയമങ്ങളും നിയമ പരിഭാഷകളും വ്യത്യസ്തമായിരുന്നു. അത് വളർന്നു വന്ന സമൂഹത്തിൽ വളരെ വ്യത്യാസമായിട്ട് മാറിയത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് പുതിയ നിയമ സംവിധാനങ്ങൾ നിലവിൽ വന്നത്, നിയമസംഹിതകൾ നിലവിൽ വന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. മുൻകാലങ്ങളിൽ നമുക്കൊരു പ്രശ്നമുണ്ടായാൽ, ഒരു വിഷയമുണ്ടായാൽ നമ്മൾ നേരെ ബന്ധപ്പെട്ട സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ പോയി ആയിരുന്നു നമ്മൾ പരാതി കൊടുത്തിരുന്നത്. അവർക്ക് കേൾക്കുകയും കേൾക്കാതെയും ഇരിക്കാം. അഥവാ അവര് നമ്മളുടെ പരാതി പ്രകാരം F I R ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കോടതിയിൽ പോവുക മാത്രമേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ സ്വാധീനം ഉപയോഗിച്ച് പോലീസിനെ കൊണ്ട് F I R ചെയ്യിക്കുക എന്നായിരുന്നു നടപടിക്രമം. പക്ഷെ ഇന്ന് അതിനൊരു മാറ്റം വന്നു. ഇന്ന് നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് ചെന്ന് അത് പറഞ്ഞപ്പം അതിനകത്തെ ഒരു ഞൊടുക്കുവിദ്യ ഉണ്ട്, അതാണ് ഞാൻ പെട്ടെന്ന് ചിരിച്ചത്. ആ ഞൊടുക്കുവിദ്യ തൽക്കാലം ഞാൻ പറയുന്നില്ല, കാര്യം നിയമം ഇന്ന് ഇംപ്ലിമെന്റ് ആയി തുടങ്ങിയതേ ഉള്ളൂ. ഞൊടുക്കുവിദ്യ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ആവശ്യം വരും എവിടെയെങ്കിലും. അപ്പം നമ്മളൊരു ഒരു വിഷയമുണ്ടായി, നമുക്ക് ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി പറയാൻ നിർവാഹമില്ല. നമ്മൾ മറ്റേതെങ്കിലും സ്ഥലത്ത്, ഉദാഹരണം നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ഏത് സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും നമുക്ക് അവിടുത്തെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി നമ്മളുടെ പരാതി രേഖപ്പെടുത്താനും അവിടെ നിന്ന് F I R ഇടാനും. ആ F I ആറിനൊരു പുതിയ പേര് വരും, സീറോ F I R എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണമോ നടപടിയോ ഒന്നും അവിടെ അപ്പം ചെയ്യുന്നില്ല. അങ്ങനെ സീറോ F I R ഇട്ടതിന് ശേഷം അത് ബന്ധപ്പെട്ട കോടതിയുടെ അനുമതിയോടുകൂടി ഏത് സ്ഥലത്താണ് നമ്മൾ പരാതിയിൽ ഉന്നയിച്ച വിഷയം നടന്നിരിക്കുന്നത് ആ സ്ഥലത്തേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അയച്ചു കിട്ടുന്ന F I R പ്രകാരം ആ ആ അതൊക്കെ മറച്ചു വെക്കുകയാണ്. ആ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ കേസ് എടുക്കാതിരിക്കാൻ യാതൊരു നിർവാഹവും ഇല്ലാതായി. കാര്യം ഈ സീറോ FIR ഇട്ടെന്നുണ്ടെങ്കിൽ അത് ഈ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞിട്ട് യോ എനിക്ക് FIR ഇടാൻ നല്ല മനസ്സൊന്നുമില്ല എന്ന് ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ സ്വാധീനം ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ അതിനിയും നടക്കത്തില്ല എന്ന് സ്പഷ്ടമായ നിയമമാണ്. രണ്ടാമത്, മുൻപ് സി ആർ പി സി നൂറ്റി അൻപത്തിനാല് പ്രകാരമായിരുന്നു ഇരകൾക്ക് വേണ്ടി പ്രതികൾക്കെതിരെ case F I R file ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അതിന് ഒരു പുതിയ പരിഭാഷ വന്നിട്ടുണ്ട്. അതൊന്ന് നോക്കിയിട്ട് പറയാം. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, കടിച്ചാൽ പൊട്ടാത്ത സംസ്കൃതമൊക്കെ ആയതുകൊണ്ടാണ് ഒന്ന് നോക്കേണ്ടി വന്നത്. ഈ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പ്രകാരം നൂറ്റി എഴുപത്തിനാലിലാണ് സോറി നൂറ്റി എഴുപത്തി മൂന്നിലാണ് ഈ പറഞ്ഞ F I R register ചെയ്യുന്നത്. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന F I R ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കേണ്ട ബാധ്യത അഥവാ ഉത്തരവാദിത്തം ആ പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ട സ്റ്റേഷനിലെ എസ് എച്ച് എസ് എച്ച് ഒക്ക് ബാധ്യതയായി മാറുകയാണ് ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മൾ സാധാരണ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി പറഞ്ഞു, ഏമാമാര് നമ്മുടെ പരാതി കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ നമുക്ക് നേരെ അതേ പരാതി ബന്ധപ്പെട്ട എസ് പിക്ക് കൊടുക്കാവുന്നതാണ്. എസ് പിക്ക് കൊടുത്താൽ നിർബന്ധമായിട്ടും എസ് പി കേസെടുത്തേ പറ്റുള്ളൂ. കേസെടുക്കാതെ ഞാൻ ആലോചിക്കട്ടെ, ചിന്തിക്കട്ടെ, അല്ലെങ്കിൽ ഉടനെ ഫോൺ ചെയ്ത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ സ്വാധീനം ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ ഇനി അത് നടക്കില്ല. ഒപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഇന്നത്തെ മാധ്യമങ്ങളിലെ വാർത്തകൾ വായിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, നമ്മളുടെ മലപ്പുറം ജില്ലയിൽ ഇന്നൊരു കേസുണ്ടായി. ഹെൽമെറ്റ് ഉപയോഗിക്കാതെ യാത്ര ചെയ്ത ഒരു യാത്രക്കാരനെതിരെയാണ് FIR ഇട്ടത്. മുൻപ് അങ്ങനെയില്ല. മുൻപ് നമ്മൾ ഹെൽമെറ്റ് വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെറ്റി അടച്ച് ഇറങ്ങിപ്പോകാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയും നമ്മൾ വളരെ ലാഘവത്തോട് കാണുന്ന ആ പെറ്റി ഇടപാടുകൾ നമ്മൾ സൂക്ഷിക്കണം. കാര്യം ഈ പെറ്റി കേസുകളിൽ ഒരു വർഷം മുതൽ ഏഴ് വർഷം വരെ നമുക്ക് തടവ് കിട്ടാവുന്ന ശിക്ഷ കോടതികളിൽ നമ്മൾ വിചാരണ നേരിടേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം നമ്മളുടെ തലയിൽ ഹെൽമെറ്റ് വെക്കേണ്ടത് നമ്മളുടെ മാത്രം ബാധ്യതയായി മാറുകയാണ്. അല്ലാതെ കാശിന്റെ അഹങ്കാരം ഉണ്ടെങ്കൊണ്ട് ആ എൻ്റെ കാശുണ്ട് ഞാൻ പെറ്റി അടച്ചോളാം എന്നുള്ള രീതിയിൽ ഇനി പോകാൻ പറ്റില്ല. ഇന്ന് മുതൽ പറ്റില്ല. ഇന്നലെ കഴിഞ്ഞ് അത് അവിടെ കഴിഞ്ഞു, ഇനി രക്ഷയില്ല. ഒപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട പുതിയ നിയമ സംവിധാനത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ തന്നെ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാനിത് ഇന്നാണ് തുടങ്ങിയത്.
നിയമം പഠിച്ചെങ്കിൽ മാത്രമേ ഇതിനകത്തെ നൂലാമാലകളെ പറ്റി നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷേ എഫ് I ആറിനെ പറ്റി ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാനങ്ങ് തുറന്നു പറയുകയാണ്. ഇപ്പൊ നമ്മള് ഒരു എക്സാമ്പിള്, ഞാനിപ്പോ ഉള്ളത് തമിഴ്നാട്ടിലാണെങ്കിൽ ആണെന്ന് വെക്കുക. എൻ്റെ നാട്ടിൽ ചെങ്ങന്നൂരില് എൻ്റെ വീട്ടില് അല്ലെ എൻ്റെ വീട്ടിലെ ബന്ധുക്കൾക്കെതിരെ, എൻ്റെ അടുത്ത ബന്ധുക്കൾക്കെതിരെ ഒരു ആക്രമണമോ പ്രശ്നമോ എന്തെങ്കിലും ഉണ്ടായി, അവർക്ക് അവിടുത്തെ സ്റ്റേഷനിൽ പോകാൻ പറ്റുന്നില്ല. ഗൃഹനാഥൻ എന്നുള്ള നിലയ്ക്ക് ഞാനാണ് പോയി പോലീസിൽ പരാതി കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് യാത്ര ചെയ്ത് കേരളത്തിൽ വന്ന് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ പോയി F I R എഴുതിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മുൻപ് പറഞ്ഞു. പകരം ഞാൻ ഏത് സ്ഥലത്താണുള്ളത്, ഞാൻ തെങ്കാശി ജില്ലയിലാണുള്ളതെങ്കിൽ തെങ്കാശിയിലെ ഞാനുള്ള സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് F I R എഴുതി പരാതി കൊടുത്ത് F I R എഴുതിച്ച് നടപടിക്രമത്തെ പറ്റി ഞാൻ പറഞ്ഞു. പക്ഷേ നമ്മളുടെ ഈ നിയമത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല ഇതിന് വിനിയോഗിക്കുന്ന ഉപയോഗിക്കുന്ന ഭാഷ ഏതായിരിക്കണമെന്ന്. ഉദാഹരണം, നമ്മളുടെ നാട്ടിലെ കേരളത്തിലെ പോലീസുകാരെ പൊതുവെ മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മാത്രം എഫ് I ആറുകൾ എഴുതാൻ എഴുതി പരിചയമുള്ളവരാണത്. പക്ഷേ ഞാൻ തമിഴ്നാട്ടിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന ആൾക്കാർ തമിഴില് ഇംഗ്ലീഷിൽ വളരെ അപൂർവമാണ്. F I R എഴുതി പരിചയപ്പെട്ടവരാണ്. അവരുടെ അടുത്ത് ഞാനൊരു പരാതി കൊണ്ടു കൊടുക്കുമ്പം, ഞാനൊരു പരാതി, എനിക്ക് തമിഴറിയില്ല, ഞാൻ മലയാളത്തിൽ എഴുതി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതാ പരാതി അവർക്ക് വായിച്ചു നോക്കി ബോധ്യം വരുത്താൻ ഉള്ള നിർവാഹമില്ല. രണ്ടാമത്, മലയാളത്തിൽ കൊടുക്കുന്ന പരാതി തമിഴിൽ F I R ഇട്ട് കേരളത്തിലോട്ട് അയച്ചു കൊടുത്താൽ കേരളത്തിലിരിക്കുന്ന ഈ മലയാളം പഠിച്ച പോലീസുകാർ അതെങ്ങനെ മനസ്സിലാക്കും എന്നും നമ്മളുടെ ഈ നിയമത്തിൽ പറഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ അഥവാ തമിഴ്നാട്ടിലെ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷിൽ നമ്മുടെ രാജ്യത്തെ ഇംഗ്ലീഷിൽ പലയിടത്തും പല വ്യാഖ്യാനങ്ങളും ആഖ്യാനങ്ങളുമാണ് വരുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ ഇംഗ്ലീഷിൽ ഒരു F I R file ചെയ്ത് അത് കേരളത്തിലോട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പോലും കേരളത്തിലെ സംസാരിക്കുന്ന ഇംഗ്ലീഷ് അഥവാ കേരളത്തിലെ നമ്മൾ പഠിച്ച ഇംഗ്ലീഷുമായിട്ട് വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പൊ അത് പഠിച്ച് മനസ്സിലാക്കാനും നമ്മളുടെ പോലീസുകാർക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. ഒപ്പം തന്നെ ഇതേ വിഷയം തിരിച്ചും വരുന്നു. തമിഴ്നാട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കേരളത്തിൽ ഒരു പരാതി F I R police സ്റ്റേഷനിൽ പോയി F I R register ചെയ്ത് കഴിഞ്ഞിട്ട് അവരത് മലയാളത്തിൽ എഴുതി തമിഴ്നാട്ടിലേക്ക് അയക്കേണ്ടി വന്നു കഴിയുമ്പം തമിഴ്നാട്ടിലിരിക്കുന്ന ബന്ധപ്പെട്ട പോലീസുകാർ ഇതെങ്ങനെ മനസ്സിലാക്കിയെടുക്കും എന്നും ഈ നിയമത്തിൽ പറഞ്ഞിട്ടില്ല. അവിടെയും നമ്മൾ ധരിക്കേണ്ടത് നമ്മുടെ രാജ്യം മുഴുവൻ ഇംഗ്ലീഷ് ലാംഗ്വേജിലേക്ക് മാറുന്നതിൻ്റെ ഒരു സൂചനയാണത്. കാര്യം അതല്ലാതെ വേറൊരു നിർവാഹമില്ല ഈ F I ആറുകൾ അയച്ചു കൊടുക്കാൻ. ഇപ്പം ഡൽഹിയിൽ നിന്നൊരു F I R zero F I R file register ചെയ്ത് അത് കേരളത്തിലേക്ക് അയച്ചു തരികയാണെങ്കിൽ അവർ ഹിന്ദിയിലാണ് എഴുതിയിരിക്കുന്നുണ്ടെങ്കിൽ ആ ഹിന്ദി വായിച്ച് മനസ്സിലാക്കാനുള്ള ഭാഷാപരിചയം നമ്മുടെ കേരളത്തിലെ പോലീസുകാർക്കില്ലെങ്കിൽ എന്ത് നടപടി സ്വീകരിക്കും എന്ന് എവിടെയും നിയമത്തിൽ പറഞ്ഞിട്ടില്ല.
ഒപ്പം തന്നെ തമിഴ്നാട്ടിലേതും കേരളത്തിലേതും എല്ലാ ഭാഷകളിലുമുള്ള പ്രശ്നമാണ്. നമ്മുടെ രാജ്യത്ത് നിരവധി അനവധി ഭാഷകൾ നിലനിൽക്കുന്ന രാജ്യത്ത് ഇതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ നിയമത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയുണ്ട്. ഞാൻ ആ ഹെൽമെറ്റിന്റെ വിഷയം പറഞ്ഞു. അതുപോലെ മുൻപ് നമ്മുടെ നാട്ടിലുള്ള ഒരു വലിയൊരു അസുഖമാണ്, പത്താള് കൂടിയാൽ വഴി കാണുന്നവനെ ആക്രമിക്കുക, തല്ലിക്കൊല്ലുക എന്നൊക്കെ, അത് നമ്മുടെ ഒരു ഹോബിയാണ്. അതിനി നടക്കത്തില്ല. അതിനൊക്കെ മാരകമായ ശിക്ഷ തന്നെ പറഞ്ഞിട്ടുണ്ട് നിയമത്തിൽ. അപ്പൊ ഇന്നലെ വരെ ജൂൺ മുപ്പത് വരെ നിങ്ങൾ എങ്ങനെ ജീവിച്ചു എന്നതും ജൂലൈ ഒന്ന് മുതൽ എങ്ങനെ ജീവിക്കുന്നു എന്നതും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, അന്തരം ഒരുപാടുണ്ട്. അത് മനസ്സിലാക്കണം. ഇന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന ഓരോ ക്രൈമുകളും നമ്മൾ സൂക്ഷിച്ച് കണ്ട് ചെയ്തില്ലെങ്കിൽ മക്കളെ പണിപാളും. കാര്യം ഇത് ബ്രിട്ടീഷുകാരനുണ്ടാക്കിയ നിയമമല്ല. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് നമ്മുടെ ഇന്ത്യൻ സാഹചര്യങ്ങളെ വിലയിരുത്തി ഒരുപാട് പഠന ഗവേഷണങ്ങൾ നടത്തിയാണ് ഈ നിയമം നടപ്പിലായത്. അതുപോലെ മുൻപ് നമുക്കെതിരെ രാജ്യദ്രോഹ കുറ്റം എന്ന് പറയുന്ന ഒരു ശിക്ഷ ഉണ്ടായിരുന്നു. ശിക്ഷയല്ല, ഒരു പരാതി പ്രശ്നങ്ങൾ, അത് C R P C I P C ഒക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഇനി പഠിപ്പിക്കാൻ പോയിട്ടൊരു കാര്യമില്ല. കാലം കഴിഞ്ഞു പോയതാണ് C R P C I P C. അപ്പൊ പുതിയ നിയമ സംവിധാനങ്ങളനുസരിച്ച് ഇപ്പം ഈ രാജ്യദ്രോഹ കുറ്റം എന്നുള്ള ഒരു ചടങ്ങില്ല. പകരം ഇതെല്ലാം രാജ്യത്തെ തീവ്രവാദ കുറ്റങ്ങളായിട്ട് പരിഗണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സാഹചര്യങ്ങൾ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചതിന് ശേഷം അതിനെപ്പറ്റിയുള്ള വീഡിയോകൾ ഞാൻ ചെയ്യാം. പക്ഷെ അതിന് മുൻപ് നമ്മൾ സൂക്ഷിക്കണം, ഇന്ന് മുതൽ സൂക്ഷിക്കണം. പബ്ലിക് റോഡിൽ വഴിയെ പെൺകുട്ടികൾ പോകുന്നുണ്ടെ നമ്മൾ അശ്ലീലം പറയുന്നത് പോലും നമുക്ക് മാരകമായ പണി കിട്ടാൻ വഴിയാണ്. ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ സൂക്ഷിക്കണം, ഞാനും സൂക്ഷിക്കണം. കാര്യം മാധ്യമങ്ങളിൽ എൻ്റെ ചാനലിലൂടെ പറയുന്ന ഒരുപാട് വീഡിയോകളിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് നിയമം പഠിച്ചു തുടങ്ങിയത്, പുതിയ നിയമസംഹിതകൾ. അപ്പം എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇന്നലെ വരെ നമ്മൾ പഠിച്ച നിയമങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇനിയും പ്രവർത്തിക്കാൻ പാടില്ല. ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ മാറ്റ മാറ്റങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവന്, നമ്മുടെ നിലനിൽപ്പിന്, നമ്മുടെ ജീവിതത്തിന് ഒക്കെ അത് ദോഷകരമായി ഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് ലാൽ സലാം.